നമസ്കാരം. Vlogger junaid, YouTuber junaid കഴിഞ്ഞ ദിവസമാണ് മരണപ്പെട്ടത്. ആക്സിഡന്റിൽ മരണപ്പെട്ടത്, അപകടത്തിൽ മരണപ്പെട്ടത്, ബൈക്ക് അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടത്. എന്നാൽ അതിനുശേഷം ഈ ജുനൈദ് മദ്യപിച്ച് വാഹനം ഓടിച്ചിട്ടാണ്, അതായത് ബൈക്ക് ഓടിച്ചിട്ട് നിയന്ത്രണം വിട്ട് മൺകൂനയിൽ തട്ടി മറിഞ്ഞു വീണ് മരണപ്പെട്ടതാണ്, ചോര വാർന്ന് മരണപ്പെട്ടതാണ് എന്ന് ഒരു വിഭാഗം പ്രചരിപ്പിക്കുന്നു. അയാള് മദ്യപിച്ചിട്ടുണ്ടോ? അത് എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? അല്ലെങ്കിൽ മദ്യപിച്ചിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ചില വ്യക്തികൾ, ചില ചാനലുകൾ എന്തിനാണ് ഇത്തരത്തിൽ പ്രചരിപ്പിക്കുന്നത്? എനിക്ക് അതേക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് മറ്റ് രണ്ട് കാര്യങ്ങളോടൊന്ന് പറയട്ടെ. ഇവിടെ സാധാരണക്കാരായ ഞാനും നിങ്ങളും അടങ്ങുന്ന വലിയൊരു സമൂഹമുണ്ട്. ഈ സമൂഹം നയിച്ചുണ്ടാക്കുന്ന പണം മുഴുവൻ, ആ പണം മുഴുവൻ അടിച്ചു മാറ്റാൻ, കൊള്ളയടിക്കാൻ ഇവിടെ ഒരു സർക്കാരുമുണ്ട്. സർക്കാരിന് വ്യവസായ മേഖലയിലോ മറ്റു മേഖലയിലോ വരുമാനം ഉണ്ടാക്കി, അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങളെ കൊണ്ടുവന്ന്, പുതിയ ഓണ്ടർപ്രണേഴ്സിനെ കൊണ്ടുവന്ന് അവരുടെ നികുതി വാങ്ങി ഖജനാവ് നിറച്ച് ആ നികുതി പണം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നില്ല. പകരം ഇവിടെ കള്ളു കുടിപ്പിച്ചും കൊള്ളയടിച്ചും അതുപോലെ ആ ചൂത് കളിപ്പിച്ചും ഇവിടെ പാവപ്പെട്ടവന്റെ സമ്പാദ്യം കൊള്ളയടിക്കുന്നു. സമ്പാദ്യം മാത്രമല്ല, അവൻ പകലന്തിയോളം പണ പണിയെടുത്ത് കൊണ്ടുവരുന്ന ആ ഒരു തുച്ഛമായ തുക, എപ്പോഴെങ്കിലും ആയിരിക്കും പണിയുണ്ടാകുന്നത്. ആ തുക, ആ പണത്തിൽ നിന്ന് വലിയൊരു ഭാഗം കള്ളു കുടിപ്പിച്ചുകൊണ്ട് അവനിൽ നിന്ന് പിടിച്ചു പറിക്കുന്നു. ബാക്കിയുള്ള പണം അവന് പ്രതീക്ഷ കൊടുത്തുകൊണ്ട്, ലോണുണ്ട്, പ്രയാസമുണ്ട്, ജീവിത പ്രാരാബ്ദങ്ങളുണ്ട്, അതിനൊക്കെ മറികടക്കാൻ വേണ്ടി ലോട്ടറി എടുക്ക്, ലോട്ടറി എടുക്ക്, അങ്ങ് മറിച്ചു തരും എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും വലിയ കൊള്ള അങ്ങനെ നടക്കുന്നു. ഇത് നമ്മുടെ സർക്കാരിന്റെ വക. ഇനി ഇതെല്ലാം പോരാഞ്ഞിട്ട് പുതിയ ആ ബിവറേജ് ഔട്ട്ലെറ്റുകൾ വരുന്നു, പുതിയ ബാറുകൾ വരുന്നു. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ മുഴുവൻ മദ്യത്തിൽ മുക്കി അങ്ങ് ആറാടിക്കാമെന്ന് നീയത്ത് വെച്ച് പിണറായി ഇറങ്ങി തിരിച്ചു എന്ന് തോന്നുന്നു. ഇത്രയും ചുറ്റുപാട് ഒരുക്കി വെച്ചിട്ടുള്ള ഈ സാഹചര്യത്തെ തന്നെയാണ് ജുനൈദിന്റെ വീഡിയോ കൂടി നമ്മൾക്ക് കാണേണ്ടത്. അതുകൊണ്ട് ജുനൈദ് വെള്ളമടിക്കാത്ത ആളാണ്, കള്ളു കുടിക്കാത്ത ആളാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല, എനിക്കറിയില്ല, അറിയാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അയാൾ മദ്യപിക്കുമല്ലോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അറിയാവുന്ന ഒരു കാര്യമുണ്ട്, ജുനൈദ് എന്നല്ല, ജുനൈദ് ഒരു മുസ്ലിം പേരുകാരനായതുകൊണ്ടാണ് ഈ ചൊറിച്ചിലും ഈ മാന്തലും എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ജുനൈദ് എന്നല്ല, ഒരു മുസ്ലിം എന്നല്ല, ഈ മലബാറിലെ ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ആരും തന്നെ ഈ മാസത്തിൽ, ഈ നോമ്പ് മാസത്തിൽ നിങ്ങൾക്ക് അങ്ങാടിയിലോ എവിടെയെങ്കിലും മദ്യപിച്ച് കാണാൻ കഴിയുമോ? കാണില്ല. അതൊരു പരസ്പര ബഹുമാനമാണ്, ഒരു ഒരു എന്താ പറയാ, ഒരു ഐക്യമാണത്. എത്രയൊക്കെ കുത്തിത്തിരിപ്പിന് പലരും ശ്രമിച്ചു കഴിഞ്ഞാലും അവർക്ക് പരസ്പരം കാണുമ്പോൾ ആ ഒരു ഐക്യതയുണ്ട്, ആ ഒരു സ്നേഹമുണ്ട്. ഒരു ഹിന്ദുവും ഒരു മുസ്ലിമാനും രണ്ടുപേരും ഒരുമിച്ച് ഒരു യാത്ര ഈ മലബാർ മേഖലയിലൂടെ യാത്ര ചെയ്താൽ മുസൽമാന് നോമ്പായിരിക്കും. ആ നോമ്പ് പോലെ ഒരു വെള്ളം പോലും കുടിക്കാതെ ഹിന്ദു അവനോടൊപ്പം സഞ്ചരിക്കുന്ന കാണാം. അതാണ് അവരുടെ പക്വതയും പാകതയും എന്ന് പറയുന്നത്. അതിനുള്ള ബോധമുള്ള ആൾക്കാർ തന്നെയാണ് ഇവിടെ മലപ്പുറത്തുള്ള മുഴുവൻ ആൾക്കാരും. അതിൽ ജാതി മതമൊന്നുമില്ല, എല്ലാ മതസ്ഥരായാലും ഏത് രാഷ്ട്രീയക്കാരായാലും. രാഷ്ട്രീയപരമായിട്ട് ചിലപ്പോൾ കീരിയും പാമ്പും ബി ജെ പിയും ചില മുസ്ലിം ലീഗും ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ B J P S D പിയും ഒക്കെ ആയിരിക്കാം.
പക്ഷേ ഒരു ബി ജെ പിക്കാരനും ഒരു എസ് ഡി പിക്കാരനും ഒരു ഹിന്ദു മുസ്ലിം ഒരുമിച്ച് പോയാൽ ഇതാണ് അവിടെ സംഭവിക്കുന്നത്. എന്നാൽ വിശക്കുന്നവന് ഭക്ഷണം ലഭിക്കുന്ന നാട്. അവിടെ ഒരു ഹിന്ദു, അവനോട് നോമ്പെടുക്കാൻ ആരും നിർബന്ധിക്കുന്നില്ല. അവൻ യഥേഷ്ടം ഭക്ഷണമുണ്ട്. അതിപ്പോ നിലവിലുള്ള ഹോട്ടലിൽ തന്നെ ഇവിടെ നിർബന്ധമില്ലല്ലോ. അതിനേക്കാളും നല്ല ടേസ്റ്റി ഫുഡ്, നല്ല ഭക്ഷണം ഈ ഒരു മാസം മാത്രം പ്രത്യേകിച്ച് ഒരു വിഭാഗത്തിനെങ്കിലും ആ സമയത്ത് കുറച്ച് പത്ത് രൂപ ഉണ്ടാക്കാനുള്ള ഒരു അവസരമായിട്ട് താൽക്കാലിക ഹോട്ടലുകൾ, ചിലപ്പോ ഈ വലിയ ഹോട്ടലിൽ നടത്തുന്ന അവർ തന്നെ ആയിരിക്കും അപ്പുറത്ത് രണ്ടും മൂന്നും ഇത്തരത്തിലുള്ള ആ ഹോട്ടലുകൾ ഉണ്ടാക്കുന്നത്. അവിടെ ഭക്ഷണം മാത്രമല്ല, വൈകുന്നേരത്തെ നോമ്പ് തുറയ്ക്ക് ആവശ്യമായ സമോസ, മറ്റു കാര്യങ്ങൾ അതെല്ലാം ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പോൾ ഈ സാധാരണക്കാർക്ക് ഫുഡ് കഴിക്കാനുള്ള സൗകര്യമുണ്ട്, ഭക്ഷണം വേണമെന്നുള്ളവർക്ക് ഫുഡ് കഴിക്കാനുള്ള സൗകര്യമുണ്ട്, മറ്റ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിൽ ആർക്കും ഒരു പരാതിയില്ല. എല്ലാവരും നോമ്പ് പിടിച്ച് നടന്നോളം, ഒരു തുള്ളി വെള്ളം തരില്ല എന്ന് ഇവിടെ ആരെങ്കിലും പറയുന്നുണ്ടോ? ചില ചെന്നായ്ക്കൾ പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ഇവിടെ അത്തരത്തിലൊന്നുമില്ല. അപ്പോൾ അത്തരത്തിൽ ഒരുമയോടെ ജീവിക്കുന്ന ഈ സമൂഹത്തിലാണ് ജുനൈദിനെ കുറിച്ച് ഇത്തരത്തിൽ ഡയലോഗ് പറയുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ജുനൈദ് കള്ളു കുടിച്ച് നില തെറ്റിയാണ് ബൈക്ക് ഓടിച്ചു വന്ന അപകടത്തിൽ പെട്ടെന്ന് പ്രചരിപ്പിക്കുന്നവരുടെ ആ നിലയ്ക്ക് പിന്നിൽ എന്താണെന്ന് ചിന്തിക്കണം. ഒന്നുകിൽ അവർക്ക് സ്ഥലകാല ബോധമില്ല, അതല്ലെങ്കിൽ വളരെ ക്രൂരമായി ഈ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടി അവർ കളിക്കുന്നു എന്നേ പറയാനുള്ളൂ. ഇതേതാ മാസം? ഈ മാസത്തിൽ ഏതെങ്കിലും ഒരു മുസൽമാൻ കള്ളു കുടിച്ച് നടക്കുന്നു തോന്നുന്നുണ്ടോ? കള്ളു കുടിക്കുന്നവരുണ്ടാകാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ചെറിയൊരു ഭാഗം കള്ളു കുടിക്കുന്നവരുണ്ട്, അവർ ആരും അറിയാതെ കള്ളു കുടിക്കുന്നവരുമുണ്ട്, കമ്പനി കൂടി കള്ളു കുടിക്കുന്നവരുമുണ്ട്. പക്ഷെ എങ്ങനെ കള്ളു കുടിക്കുന്നവരായാലും ഈ നോമ്പ് കാലത്ത് ഇതുപോലെ പരസ്യമായി പട്ടാപ്പകൽ കള്ളു കുടിച്ചുകൊണ്ട് പോകുന്നു വിശ്വസിക്കാൻ പറ്റുമോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ആറ് ഇരുപതിനാണ് ഈ അപകടം നടക്കുന്നത്. ഏതാണ്ട് ആറ് മുപ്പത്തഞ്ച് നാൽപ്പതോടു കൂടിയാണ് ബാങ്ക് വിളി, അതായത് മഗ്‌രിബിന്, അതായത് നോമ്പ് തുറക്കുള്ള ആ സമയം എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായും ഈ ജുനൈദ് വിശ്വാസിയോ അവിശ്വാസിയോ എനിക്കറിയില്ല. ചിലപ്പോൾ അവിശ്വാസിയായിരിക്കാം, ചിലപ്പോൾ വിശ്വാസിയായിരിക്കാം. രണ്ടായാലും ഏതോ സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിൽ നോമ്പ് തുറയ്ക്ക് പോവുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ വേഗത കൂടിയത് സമയം വൈകിയത് കൊണ്ടാകാം. അങ്ങനെ സമയം വൈകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വേഗതയിൽ പോയപ്പോൾ എന്തോ പറ്റിയിട്ടുണ്ടാകാം, അതൊക്കെ സംഭവിക്കാം. അങ്ങനെ അപകടം പറ്റിയതാകാനേ വഴിയുള്ളൂ എന്നതാണ് എന്റെ നിലപാട്. അല്ലാതെ ഇത്തരത്തിലുള്ള ഈ ഒരു ഒരു സമൂഹത്തിൽ ഒരു കൂട്ടത്തിലേക്ക്, സുഹൃത്തുക്കളുടെ ആ ഒരു ഒരു കൂട്ടത്തിലേക്ക് അല്ലെങ്കിൽ ബന്ധുക്കളുടെ ഒരു കൂട്ടത്തിലേക്ക് ഇത്തരത്തിൽ വാഹനം ഓടിക്കാൻ കഴിയാത്ത വിധം കള്ളു കുടിച്ച് വെളിവില്ലാതെ ജുനൈദ് ചെന്ന് കയറുമെന്ന് വിശ്വസിക്കാൻ തലയ്ക്ക് ഓളമുള്ളവർക്ക് കഴിയില്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. തലയ്ക്ക് ഓളമുള്ളവർക്ക് കഴിയില്ല. അപ്പൊ ഇനി എന്തിനാണ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്? അപ്പൊ മുസ്ലിം സമൂഹം, ഇത്തരത്തിലുള്ളൊരു സമൂഹം ഇവിടെ കള്ള് കുടിച്ച് ഈ നോമ്പ് മാസത്തിൽ കള്ള് കുടിച്ച് നാശം വെച്ച് നടക്കുകയാണ്, തലയ്ക്ക് വെളിവില്ലാതെ നടക്കുകയാണെന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തിട്ടുള്ള ചിലരുടെ ശ്രമങ്ങൾ മാത്രം, കുൽസിത ശ്രമമായിട്ട് മാത്രമേ എനിക്കിനെ കാണാൻ പറ്റൂ. അതിൽ ചാനലുകളുണ്ട്, കുറെ യൂട്യൂബ് ചാനലുകളുമുണ്ട്, കുറെ ആൾക്കാരുണ്ട്.
എല്ലാവരും ആരും മോശക്കാരല്ല. ജുനൈദ് എന്നുള്ള പേരിന്റെ കൂടെ അല്ലെങ്കിൽ ഒരു വാല് അവിടെ കിടക്കുന്നത് കൊണ്ട് ഒരു സമുദായത്തെ, ഒരു സമൂഹത്തെ മുഴുവൻ ആക്ഷേപിക്കാനുള്ള ഒരു അവസരം കിട്ടിയപ്പോ ആ അവസരത്തിൽ അത് മദ്യത്തിന്റെ ഒരു അംശം ഉണ്ട് എന്ന് പോലീസ് സൂചന നൽകി എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടില്ല. ഇനി വരുമ്പോൾ മദ്യത്തിന്റെ അളവുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം, നോക്കാം. പക്ഷെ ഒരു പക്ഷേ ജുനൈദ് മദ്യപിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം മദ്യം ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാകാം. ഇനി അതല്ല, ജുനൈദ് മദ്യപിച്ച ആളാണ് വേണമെങ്കിൽ നമുക്ക് വാദിക്കാം. എങ്ങനെ? ഈ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് മടക്കയാത്രയിലാണ് ഇയാൾ വന്നിരുന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും കയറി മദ്യപിക്കുകയോ മറ്റു കാര്യങ്ങളോ ചെയ്ത ശേഷം ഇയാൾ തലയ്ക്ക് വെളിവില്ലാതെ വന്ന് അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു എന്ന് പറയാം. അങ്ങനെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഇയാൾ അങ്ങോട്ട് പോയപ്പോ ആ ഒരു സമയമാണ്, എല്ലാവരും നോമ്പ് തുറയ്ക്ക് എത്താൻ വേണ്ടിയിട്ട് പരക്കം പായുന്ന സമയമാണ്. ആ സമയത്ത് കള്ളു കുടിച്ച് തലയ്ക്ക് വെളിവില്ലാതെ പോയി എന്ന് പറയുന്നത് അതിന്റെ ഉദ്ദേശം വേറെയാണ് എന്ന് ചിന്തിക്കാനേ നമുക്ക് പറ്റുന്നുള്ളൂ. അത് വേറെയാണ്. എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ കുൽസിത ശ്രമങ്ങൾ ഇവിടെ നമ്മുടെ മലയാള മണ്ണിൽ, പ്രത്യേകിച്ച് നമ്മുടെ മലബാറിന്റെ മണ്ണിൽ പല പല വിധത്തിൽ നോക്കിയിട്ടുണ്ട്. ഇവിടെ പല രാഷ്ട്രീയക്കാരുണ്ട്, പല മതവിഭാഗങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ തമ്മിൽ തെറ്റിക്കാൻ പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ശതമാനം അതിൽ വിജയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഒരു സമൂഹത്തെ മുഴുവൻ അവഹേളിച്ചുകൊണ്ട്, വിശേഷിച്ച് ഈ നോമ്പ് മാസത്തെ, റമദാൻ മാസത്തെ അത്രത്തോളം ബഹുമാനിച്ച് ആദരിച്ചു കൊണ്ടുപോകുന്ന ഒരു വിഭാഗം, മറ്റുള്ളവർ കണ്ടാൽ മോശമല്ലേ എന്ന് ചിന്തിക്കുന്ന, ഭൂമി പിളർന്ന് അങ്ങ് പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന ആ ഒരു സമയത്ത്, ഒരു തുള്ളി മദ്യം പോലും കഴിച്ച് നടക്കാത്ത ആ ഒരു മാസത്തിൽ, ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഇയാളെ ഒരു മദ്യപനാക്കി ആ അപകടത്തിൽപ്പെട്ട അയാൾ മരണപ്പെട്ടു എന്ന് പറയുന്നതിന് പിന്നിൽ അജണ്ട തന്നെയാണ്. ആറ് ഇരുപതാണ് സമയം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത്. ഒരിക്കലും ആറ് ഇരുപത് എന്ന് പറയുന്ന സമയത്ത് ജുനൈദ് മദ്യപിച്ചുകൊണ്ട് വണ്ടി ഓടിക്കില്ല. ഇത് നോമ്പ് കാലമാണ്. നോമ്പ് കാലത്ത് ജുനൈദ് മദ്യപിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ജുനൈദിന് അത് അങ്ങേയറ്റം ക്ഷീണമായിരിക്കും. അതറിയാത്ത പൊട്ടനാണ് ജുനൈദ് എന്ന് വിശ്വസിക്കാൻ എനിക്ക് കുറച്ച് പ്രയാസമുണ്ട്.
Different angles. Don't forget to subscribe and support this channel.